മൈൻഡ് പവർ ഇല്ലാത്തവരെ നിങ്ങൾ സ്നേഹിച്ചാൽ ഫലം ഇതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സംഭവിക്കുന്നത് ഇതാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇക്കൂട്ടർക്ക് സ്വന്തമായി അഭിപ്രായങ്ങൾ കുറവായിരിക്കും. മറ്റുള്ളവർക്ക് ഇവരെ വളരെ പെട്ടെന്ന് നിയന്ത്രിക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് മറ്റുള്ളവർ പറയുന്നത് ഇക്കൂട്ടർ വളരെ പെട്ടെന്ന് കേൾക്കുകയും അതുപോലെ തന്നെ അനുസരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് നിങ്ങൾ എത്ര നന്നായി അവരെ സ്നേഹിച്ചാലും മറ്റുള്ളവർക്ക് അവരെ നിങ്ങളിൽ നിന്നും വളരെ പെട്ടെന്ന് അകറ്റിക്കൊണ്ടു പോകാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഒറ്റപ്പെടാൻ ഇടയായിത്തീരുന്നു. നിങ്ങളോട് താല്പര്യം ഇല്ലാത്തവർ അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിക്കണം എന്നാഗ്രഹിച്ച് നടക്കുന്നവർ ഇക്കൂട്ടരുടെ കൂടെ കൂടി അവരെ ഉപയോഗിച്ച് നിങ്ങളെ വേദനിപ്പിക്കാൻ ഇടയായിത്തീരുന്നു. നിങ്ങളെക്കുറിച്ച് ആരെന്ത് പറഞ്ഞാലും ഇക്കൂട്ടർ വിശ്വസിക്കുന്നു പെട്ടെന്ന്. അത് ഉള്ളിൽ വെച്ച് ഇക്കൂട്ടർ പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾ വേദനിക്കാൻ ഇടയായിത്തീരുന്നു. ഹൃദയത്തിന് ഉറപ്പില്ലാത്തവർ ആയതിനാൽ ഒന്നിലും ഈ കൂട്ടർ ഉറച്ചു നിൽക്കില്ല. നിങ്ങൾ എത്ര നന്നായി ഇക്കൂട്ടരെ സ്നേഹിച്ചാലും മനസ്സിലാകുക പോലുമില്ല ഇങ്ങനെയുള്ളവർക്ക്. സ്നേഹിക്കുന്ന നിങ്ങളുടെ അഭിപ്രായങ്ങളെക്കാൾ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കൂടുതലായി ഇക്കൂട്ടർ കണക്കിലെടുക്കുന്നു. ഇത് ഇങ്ങനെയുള്ളവരുടെ ഒരു പ്രത്യേകതയാണ്. വേണം വേണ്ട എന്ന് വെച്ച് നിങ്ങളെ ഇക്കൂട്ടർ സ്നേഹിച്ചെന്നിരിക്കും. ശരിയായ സ്നേഹം ഒരിക്കലും ലഭിക്കില്ല ഇക്കൂട്ടരിൽ നിന്ന് നിങ്ങൾക്ക്. ഇക്കൂട്ടരിൽ ചിലർ പ്രത്യേകിച്ച് മാതാപിതാക്കളുടെ, അതായത് അമ്മമാരുടെയൊക്കെ അടിമകളായിരിക്കും. അവർ പറയുന്നത് മാത്രം കേട്ട് അവരുടെ കീഴിൽ നിന്ന് മുന്നോട്ട് പോകുന്നവരുമായിരിക്കും. ഇതൊക്കെ നിങ്ങൾ ജീവിതത്തിൽ മനസ്സിലാക്കിയിരിക്കുക. മൈൻഡ് പവർ ഇല്ലാത്ത ഒരു വ്യക്തിയെ നിങ്ങൾ സ്നേഹിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഫലങ്ങളെല്ലാം അനുഭവവേദ്യമായി വരുന്നതാണ്. അതായത് അവർക്ക് സ്വന്തമായി ഒരു ചിന്തയോ കഴിവോ ഒന്നുമില്ല. നിങ്ങൾ അവരെ സ്നേഹിച്ചാൽ പോലും അവർക്കത് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. മറ്റുള്ളവർ എന്തു പറയുന്നോ അത് അവർ കേൾക്കും. ഒരാൾ പറയുന്നത് കേൾക്കും, അത് കഴിഞ്ഞ് മറ്റുള്ളവർ പറയുന്നത് കേൾക്കും. നിങ്ങളെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല. നിങ്ങളുടെ സ്നേഹം അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. അവർ എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് ഏതൊക്കെയോ വഴിക്ക് പോകുന്നു. നിങ്ങൾ എത്ര സ്നേഹം കൊടുത്താലും അതിന് തുല്യമായ സ്നേഹം നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കത്തില്ല. ഇത് മാനസികമായി ബലമില്ലാത്തവരുടെ ഒരവസ്ഥയാണ്. ഒന്നും വിവേചിച്ചറിയാനുള്ള ഒരു സ്വബുദ്ധി പോലും അവർക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ അവരെ എത്ര സ്നേഹിച്ചാലും നിങ്ങളെ പരാജയപ്പെട്ടു പോവുകയാണ് ചെയ്യുക. നിങ്ങൾ ദുഃഖത്തിലായി തീരുകയാണ് ചെയ്യുക. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കുക ജീവിതത്തിൽ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.